പക്ഷേ ജർമ്മനിയിലെ ഭരണകൂടത്തിനെതിരെ, അവിടുത്തെ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധ ശബ്ദങ്ങൾ, ജനങ്ങളുടെ പ്രതിഷേധ ശബ്ദങ്ങൾ ഉയരുന്നു എന്നാണ് പുതിയ വാർത്തകൾ. ഒരൊറ്റ ആവശ്യം മാത്രമാണ്, നാറ്റോ സഖ്യം. നമുക്കറിയാം, അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു സംരക്ഷാ കവചം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ സഖ്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് റഷ്യയുമായി സഖ്യം വേണമെന്നാണ്. അത് നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. കാര്യം നിലപാടുകൾ അറിയാം, ജർമ്മനിയുടെ ഇപ്പോഴത്തെ നിലപാടുകൾ അറിയാം, റഷ്യ ആയിട്ടുള്ള കാലങ്ങളായിട്ടുള്ള അവരുടെ അകൽച്ച അറിയാം. ഇതിങ്ങനെ സംഭവിക്കുമ്പം ബെർലിൻ തുടർച്ചയായ സാമ്പത്തിക മാന്ദ്യം അതിന് കാരണമാവുന്നുണ്ട്. ആണവ യുദ്ധ ഭീഷണി ഒരു ഭാഗത്തുണ്ട്. നാറ്റോയുടെ നിലവിലെ വിമർശനങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് റഷ്യ ഉൾപ്പെടുത്തി പുതിയ സംവിധാനം, സുരക്ഷാ സംവിധാനം രൂപീകരിക്കണം എന്ന ആവശ്യം വരുമ്പോൾ ഇത് എന്തായിരിക്കും മാഷങ്ങനെ എന്തിനെ നിരീക്ഷിക്കുന്നത്?
അവരുടെ അവിടെ നിന്ന് ഉയർന്നു വരുന്നൊരു പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഒരു ഒരു എന്താണ്, ഒരു സെക്യൂരിറ്റി ആർക്കിടെക്ചർ എന്ന് വെച്ചാൽ ഒരു പുതിയ സുരക്ഷിതത്വ സംവിധാനം കൊണ്ടുവരിക എന്നത് അവിടെ പറയാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ,
ആ ആ
റഷ്യയുമായിട്ടിപ്പോൾ നിലനിൽക്കുന്ന യൂറോപ്പിൻ്റെ ബന്ധം എന്ന് പറയുന്നത് യൂറോപ്പിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് രൂപപ്പെടുന്നതല്ല, അമേരിക്കയുടെ ഇഷ്ടങ്ങൾക്കും അനിഷ്ടങ്ങൾക്കും അനുസരിച്ച് രൂപപ്പെടുന്ന ഒരു ബന്ധമായി അത് മാറി.
ഓ ആ
എന്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം?
ആ
ഇതുവരെ ജർമ്മനിയും അതേപോലെ തന്നെ യൂറോപ്പും റഷ്യയിൽ നിന്ന് ചില സൗകര്യങ്ങൾ നേടിയിരുന്നു, ബിസിനസ് സൗകര്യങ്ങളാണ്.
അതെ,
അവർക്ക് റഷ്യയുടെ എണ്ണ എത്തിച്ചേരുന്നതിന് വേണ്ടി പ്രത്യേക തരത്തിലുള്ള എണ്ണ കൊണ്ടുപോകുന്നതിനുള്ള പൈപ്പ് ലൈൻ, ആ പൈപ്പ് ലൈൻ വഴിയുള്ള എണ്ണയാണ് അവർക്ക് ഏറ്റവും ലാഭകരമായിട്ടുള്ള രീതിയിൽ ലഭ്യമായിരുന്നത്.
പൈപ്പ് ലൈൻ ലഭ്യമായിരുന്നത്.
അത് ഈ ഉപരോധത്തിൻ്റെ ഫലമായിട്ട്, എന്ന് വെച്ചാൽ ഉക്രൈൻ റഷ്യ യുദ്ധം വന്നപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ അതിനെ ഉപരോധിക്കാൻ തീരുമാനിച്ചു.
അതെ അതെ,
അങ്ങനെ റഷ്യയുടെ ഊർജ്ജ എന്ന് പറയുന്ന ഊർജ്ജ കച്ചവടം പൂട്ടുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇതടച്ചു.
അടച്ചു.
ഇതടച്ചപ്പോൾ ഇവർക്ക് ഊർജ്ജം കിട്ടുന്നില്ല. കൂടുതൽ പണം മുടക്കി അവർക്ക് പല സ്ഥലങ്ങളിൽ നിന്നും എണ്ണ വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നു. ഇതൊക്കെ രാജ്യത്തുണ്ടാക്കിയ സാമ്പത്തിക പ്രശ്നങ്ങൾ. അങ്ങനെയാണ് ഇവരെ എക്കണോമിക് റിസഷൻ എന്ന് 1, 2, 3 വട്ടമായി നീക്കുന്നത്.
അതെ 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 അതെ,
അതെ, അങ്ങനെ വരാനുള്ള കാരണം അതാണ്. അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നേരെ റിഫ്ലക്റ്റ് ചെയ്യുന്ന സമൂഹത്തിലേക്കാണ്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തെയാണ് ബാധിക്കുന്നത്. ചെറുപ്പക്കാർക്ക് തൊഴിലില്ലായ്മ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമായി ഒരു ആർട്ടിഫിഷ്യൽ ക്രിയേഷനാണ് ശരിക്കും പറഞ്ഞത്.
അതെ അതെ അതെ
അതങ്ങനെ വന്നപ്പോൾ അവർക്ക് അതിൻ്റെ അസ്വസ്ഥതകളും പ്രശ്നങ്ങളുണ്ടായപ്പോൾ അത് പ്രകടമാക്കാൻ തുടങ്ങി. അവരങ്ങനെ തെരുവിലിറങ്ങാൻ തീരുമാനിക്കുകയാണ്.
അതെ അതെ അതെ.
അങ്ങനെയാണ് തെരുവിൽ എന്ത് ചെയ്യുന്നത്, അമേരിക്കക്കെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയരുന്നത്.
അമേരിക്കൻ ആധിപത്യത്തിനെതിരായിട്ടുള്ള അല്ലേ?
അതെ, നമ്മൾ അമേരിക്കയുടെ ആധിപത്യത്തിൽ നിന്നു കൊടുക്കേണ്ടതില്ല.
അതെ അതെ അതെ,
കുറേ കാലങ്ങളായിട്ട് അമേരിക്കയുടെ ഒരു നയപരിപാടി എന്ന് പറയുന്നത് യൂറോപ്പിനെ അമേരിക്കയ്ക്ക് കീഴിലാക്കലാണ്.
കറക്റ്റ്.
അമേരിക്കൻ ആധിപത്യമാണ് അവിടെ പ്രശ്നം.
അതെ.
അത് അംഗീകരിക്കാനായിട്ട് പറ്റില്ല. അതിൽ നിന്ന് നമുക്ക് മാറുക, നമുക്ക് പുതിയ വേണമെങ്കിൽ ഒരു സഖ്യം ഉണ്ടാക്കാം, അമേരിക്ക ഇല്ലാത്തത്. അല്ലെങ്കിൽ ഈ സഖ്യത്തിനകത്തേക്ക് റഷ്യയും കൂടി ചേർക്കുക. റഷ്യയും കൂടി ചേർക്കണം എന്നവർ പറയുന്നതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ, ഈ ഒരു കാലം എന്ന് വെച്ചാൽ കുറേ കാലമായിട്ട് യുദ്ധങ്ങളില്ലാത്ത കാലമായിരുന്നു.
ഉം.
പുതിയ കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുദ്ധങ്ങളുടെ ഒരു കാലമായി മാറുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം.
എവിടുന്നാണ് യുദ്ധമുണ്ടാകണമെന്നും ആർക്കെതിരെയാണ് വരുന്നതെന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം ഈ റഷ്യ ഉക്രൈൻ യുദ്ധം എന്ന് പറയുന്നത് രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ അവർ കരുതുന്നത് റഷ്യയെ അങ്ങനെ പിണക്കുന്നത് ശരിയല്ല എന്നാണ് അവർ പറയുന്നത്.
ഉം, ഉം.
ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള ഒരു രാഷ്ട്രമാണ് റഷ്യ.
റഷ്യ.
റഷ്യക്കും അമേരിക്കയുണ്ട്, ഏറ്റവും കൂടുതൽ അമേരിക്കക്കാണ്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ റഷ്യക്കുമുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് നമ്മളവരെ കൂടുതൽ കൂടുതൽ പ്രകോപിപ്പിച്ച് കൂടുതൽ സംഘർഷങ്ങളുണ്ടാക്കി റഷ്യയെ ശത്രുപക്ഷത്ത് നിർത്തി വലിയ തരത്തിലൊരു യുദ്ധമായിട്ട് ഇത് മാറാൻ പോയി കഴിഞ്ഞാൽ, അങ്ങനെ മാറിയാൽ അത് അപകടകരമാണ്.
ഉം. ഏറെ അപകടകരമായ ഒരവസ്ഥയിലേക്ക് നയിച്ചേക്കും.
അങ്ങനെ അപകടകരമായി മാറിയാൽ ഈ ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കപ്പെടും
പ്രത്യേകിച്ച് അമേരിക്കൻ താല്പര്യങ്ങൾക്ക് നേരെ വിപരീതമായി റഷ്യ നിൽക്കുന്നുണ്ട് അല്ലേ?
നിൽക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അവർ സ്വകാര്യ സംഭാഷണങ്ങൾ നടത്തുന്നുണ്ട്, പുട്ടിനും അതേപോലെ തന്നെ ട്രംപും തമ്മിൽ.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അവർ ഫ്രണ്ട്സാണ്.
അതെ,
പക്ഷേ രാഷ്ട്രത്തിൻ്റെ വിഷയങ്ങൾ വരുന്ന സമയത്ത് കടുത്ത ശത്രുത തന്നെയാണ് നിലനിൽക്കുന്നതെന്ന് നമുക്കറിയാം.
കറക്റ്റ്. അതെ
ഇങ്ങനെ പോയാൽ എവിടെ എത്തും എന്ന് ജർമ്മൻകാർ ചിന്തിക്കുന്നുണ്ട്.
അതെ,
അപ്പം അവർ കരുതുന്നത് അവസാനം ഒരു ആണവ യുദ്ധത്തിലേക്ക് എന്ന് നയിക്കപ്പെടാം.
നയിക്കപ്പെടാം. അതെ,
അങ്ങനെ ആണവയുദ്ധത്തിലേക്ക് നയിക്കപ്പെട്ടാൽ അത് നാഗസാക്കിയിലും ഹിറോഷിമയിലും നടന്നിരുന്ന ദുരന്തം പോലെ ആയിരിക്കില്ല, അതിനേക്കാൾ അത് ഭീകരമായിരിക്കും.
സംഭവിച്ച പോലെ ആയിരിക്കില്ല. അല്ല, റഷ്യ അത് ചെയ്യുകയും ചെയ്യും, വേണ്ടി വന്നാൽ.
വല്ല ബാക്കിയൊന്നും ഉണ്ടാവില്ലെന്നാണ് അവർ പറഞ്ഞത്.
അതെ അതെ, ശരിയാ ശരിയാ,
എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ആണവയുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് രാഷ്ട്രങ്ങളൊന്നും ബാക്കിയുണ്ടാവില്ല, എല്ലാം തീർന്നു പോകും, ഒക്കെ കത്തി തീർന്നു പോകും.
ബാക്കിയുണ്ടാവില്ല. അതെ
നാഗസാക്കിയിലും ഹിറോഷിമയിലും നമ്മൾ കണ്ടാണ് ഏതാണ്ട് ഒരു ആറ്റം ബോംബ് പ്രയോഗിക്കുമ്പോൾ തന്നെ 1,40,000-ലധികം ആളുകൾ പെട്ടെന്ന് തന്നെ കത്തിക്കരിഞ്ഞ് ചാമ്പലായിപ്പോയി എന്നുള്ള.
അതെ, ഫ്യൂഷൻ കൊണ്ട്
പിന്നെ അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് പറഞ്ഞാൽ വളരെ കൂടുതലായിരുന്നല്ലോ.
അന്ന് ഉണ്ടാക്കിയ ഒരു അണുബോംബിനേക്കാൾ എത്രയോ ശക്തിയുള്ള ബോംബുകളാണ്.
ശക്തിയുള്ള
എല്ലാ രാജ്യങ്ങളുടെയും ഈ ഫോർമുലകൾ എല്ലായിടത്തും ഉണ്ട്.
എല്ലാ കയ്യിലിരിക്കുന്നത്.
ഒരാൾ വിടുമ്പോഴേക്കും മറ്റേ ആൾ വിടും. ഇതെല്ലാം സെക്കൻഡുകൾക്കെല്ലാം പോയി കഴിഞ്ഞിരിക്കും അല്ലേ പരസ്പരം.
ഇതാ പുതിയ പുതിയ ആണവായുധ പ്രയോഗം റഷ്യ നടത്തി കഴിഞ്ഞു വീണ്ടും, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പുതിയ മിസൈലുകൾ, അത് മിക്കവാറും തന്നെ ഈ അറ്റോമിക് ന്യൂക്ലിയർ വെപ്പൺ അടങ്ങിയിരിക്കുന്ന മിസൈലുകളാണ്.
അതെ, ഭൂഖണ്ഡാന്തര പരിധികളില്ലാത്ത ദൂരം താണ്ടി പോകുന്ന.
ആ ദൂരത്തേക്ക് പോകാനായിട്ട് കഴിയുന്നതാണ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ
ഇതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പിന്നെ മനുഷ്യരാശി ബാക്കി ഉണ്ടാവില്ല.
അതെ
അതുകൊണ്ടാണ് മനുഷ്യരാശിയുള്ള ഒരു ഉത്കണ്ഠ കൊണ്ട് കൂടിയാണ് ജർമ്മൻകാർ ഇത്തരത്തിലുള്ള വലിയ ഒരു പ്രക്ഷോഭത്തിന് തയ്യാറാവുകയും അവരുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു എക്കണോമിക് റിസഷൻ ഉണ്ട്, അത് ഉപേക്ഷിക്കണം, അതില്ലാതാക്കണം എന്നവർ പറയാണ്, അവരാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നവർ ആവശ്യപ്പെടുക. അപ്പൊ ലോകത്തിലെ ഒരു ആയുധത്തിനോ സൈന്യത്തിനോ ആരെയും സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് അതാണ് അവർ പറയുന്നത്. ശരിയുമാണ്, സംരക്ഷിക്കാൻ കഴിയില്ല
പിന്നെ അവർ നേരിടുന്നൊരു പ്രശ്നം, ഇതൊരു എല്ലാവർക്കും ബാധകമായ കാര്യമാണ്, ജർമ്മൻകാർക്ക് മാത്രം ബാധകമല്ല, ലോകത്തുള്ള എല്ലാവർക്കും ബാധകമാണ്.
കാര്യമാണ്. അതെ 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 അതെ
കാരണം അങ്ങനെ ഒരു കൂട്ടപ്പൊരിച്ചിലേക്ക് പോയാൽ അവസാനം ആരും ഉണ്ടാവില്ല എന്നെല്ലാവർക്കും അറിയാം.
അതെ അതെ.
പോകില്ല എന്ന് തന്നെയാണ് നമ്മൾ പൊതുവെ പ്രതീക്ഷിക്കുന്നത്.
പകരം അവർ പറയുന്നത്, അതിനുള്ള മാർഗങ്ങളായി പറയുന്നത് നയതന്ത്ര മാർഗങ്ങളുടെ ഏകമാർഗമായിട്ട് പറയുന്നത് നയതന്ത്ര മാർഗങ്ങളിലൂടെ ആയുധ നിയന്ത്രണ കരാറുകൾ വേണം, അയൽ രാജ്യങ്ങളോടുള്ള നല്ല ബന്ധങ്ങൾ പുലർത്തണം. ഇത്
അല്ല, ഇതൊക്കെ വളരെ പോസിറ്റീവായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ആശയങ്ങളാണ് എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, ഈ ആണവ നിർവ്യാപന കരാർ എന്ന് പറഞ്ഞൊരു കരാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ
എന്നുവെച്ചാൽ എല്ലാവരും ആണവായുധങ്ങൾ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞു.
ആ
ആ കരാറൊക്കെ ഇപ്പോൾ എന്ത് സംഭവിച്ചു? അത് മുഴുവൻ ഫ്രീസറിലായി.
അതെ,
അമേരിക്ക പോലും പുതിയ ന്യൂക്ലിയർ വെപ്പൺസ് പരിശോധിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ശരിയാ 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 ശരിയാ.
റഷ്യ പരീക്ഷ നടത്തി, ഇനി അമേരിക്ക നടത്തും.
അതെ
ഇന്ത്യ പോലും എന്ത് ചെയ്യുന്നു, ബുദ്ധൻ വീണ്ടും ചിരിക്കും എന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്.
അതെ, ഇനിയും ചിരിച്ചേക്കാം അല്ലേ?
അപ്പോൾ അതെ, അല്ല, അങ്ങനെ പറയാൻ പറ്റുന്ന തരത്തിലേക്ക് ലോകത്തിൻ്റെ മൂഡ് മാറി.
കാര്യങ്ങൾ മാറിയിരിക്കുക, അതൊരു കുഴപ്പമല്ല എന്നുള്ള ഒരു ഇതിലേക്കാണ് മാറിയിരിക്കുന്നത്.
അതായത് നമ്മളിപ്പോൾ ഈ മൂഡ് ഓഫ് the nation എന്ന് പറയുന്ന മാതിരി ഈ മൂഡ് ഓഫ് the international എന്ന് വേണമെങ്കിൽ പറയാം.
ആ ഓ അതെ അതെ അതെ
അത് അങ്ങനെ ആയിക്കാം. അത് ഈ യുദ്ധത്തിൻ്റെതായി മാറിക്കഴിഞ്ഞിരിക്കുക.
അതെ
അന്താരാഷ്ട്ര സംവിധാനങ്ങളുടെ പൊതുവായിട്ടുള്ള ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് യുദ്ധത്തിന് അനുകൂലമായി മാറിക്കൊണ്ടിരിക്കും.
അതെ അതെ
അത് വളരെ അപകടകരമാണ്.
അതെ
എല്ലാവരും കൂടി ഇതിങ്ങനെ വീണ്ടും വീണ്ടും പരീക്ഷണം നടത്തിയാൽ പഴയ കാലത്ത് നമുക്ക് പരീക്ഷണം നടത്താൻ കഴിയുന്നതിനേക്കാൾ വളരെ കൂടുതൽ ശേഷി ഇന്നത്തെ കാലത്ത് പരീക്ഷണ മേഖലയിലുണ്ട് എന്നുള്ളതാണ്. അതിനേറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്.
ആണ്.
അത് ഇതിലേക്കൊക്കെ വരുന്ന സമയത്ത് ഈ മനുഷ്യരില്ലാതെ സഞ്ചരിക്കുന്നതായ മിസൈലുകളുടെയും അതേപോലെ തന്നെ മറ്റ് വെപ്പണുകളുടെയും, ഇപ്പം മിസൈലും ഓരോരുത്തരുന്ന് ഓപ്പറേറ്റ് ചെയ്താൽ മതി.
അതെ,
നമുക്കറിയാം, ആളില്ലാതെ സഞ്ചരിക്കുന്നതായിട്ടുള്ള വിമാനങ്ങൾ, അതുപോലെ ഡ്രോണുകൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങൾ അത് എല്ലാം അങ്ങനെ ആയിപ്പോകും.
ഇവിടെ തൊടുത്തു വിടുക മാത്രമേ ആവശ്യമുള്ളൂ.
അപ്പോൾ അങ്ങനെ വെറും ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞാൽ എല്ലാം തകർന്ന് തരിപ്പണമാക്കുന്ന തരത്തിലേക്ക് ലോകത്തിൻ്റെ കാര്യങ്ങൾ പോവുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ,
അത് കൂടുതൽ കൂടുതൽ സാങ്കേതിക കേന്ദ്രീകൃതമാക്കി മാറ്റുകയും മനുഷ്യൻ്റെ തന്നെ ആവശ്യം ഓരോരുത്തും ഇല്ലാതാക്കി.
ഇല്ലാതാക്കുകയും ചെയ്യുക, മെഷീൻ അത് നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്ക്.
അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോ ഗെയിം കളിക്കുന്ന പോലെയാവും ലോകത്തിൻ്റെ സ്ഥിതി.
അതെ,
ബാക്കിയൊന്നും ഉണ്ടാവില്ല, എല്ലാം തകർന്ന് തരിപ്പണമായി പോകും എന്നുള്ളതാണ്.
ശരിയാ. ആ ആ
പിന്നെ എനിക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് തോന്നുന്നത്, ഇവരതിൻ്റെ അകത്ത് ഡിസ്കസ് ചെയ്യുമ്പോഴേ അവർ പറയുന്ന ഒരു വിഷയമുണ്ടല്ലോ, അവരുടെ ഒരു വാർ ലോൺസ് എന്ന് പറയുന്ന സാധനം, യുദ്ധക്കടം എന്ന് പറയുന്നത് എന്താണ് അതിനെക്കുറിച്ച്?
അതെ, യുദ്ധക്കടം എന്ന് പറയും. ആ യുദ്ധക്കടത്തിൻ്റെ കാര്യത്തിൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഈ യുദ്ധക്കടം പെരുകാനുള്ള ഒരു കാരണമായിട്ട് അമേരിക്ക കൃത്യമായി നാറ്റോയുടെ മുകളിലൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥ എന്താണെന്ന് വെച്ചാൽ 2% അവരുടെ പൊതു GDP-യിൽ നിന്നും, അവരുടെ പൊതു വരുമാനത്തിൽ നിന്ന് അവരുടെ രാഷ്ട്രത്തിൻ്റെ
ഓരോ രാഷ്ട്രത്തിൻ്റെ, അതായത് നാറ്റോ അംഗരാഷ്ട്രങ്ങളുടെ ഓരോ രാഷ്ട്രത്തിൻ്റെയും GDPയിൽ നിന്ന് 2% നേരത്തെ സംഭാവനയായിട്ട് മാറ്റിവെച്ചിരുന്നു.
ഓരോ രാഷ്ട്രവും 2% സംഭാവനയായിട്ട് മാറ്റിവെക്കണം. അത് കൊടുക്കുന്ന സംഭാവന എന്താ ആവശ്യത്തിനാന്ന് വെച്ചാൽ അവിടെ ഉപകരണങ്ങൾ, യുദ്ധോപകരണങ്ങൾ കൊടുക്കാനാണ്. ഇവൻ്റെ കാശ് വാങ്ങിച്ചിട്ട് അവൻ്റെ ഉപകരണങ്ങൾ അവൻ പറയുന്ന വിലയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്,
അതായത് അമേരിക്ക യുദ്ധോപകരണങ്ങൾ വിൽപ്പന നടത്തും.
വിൽപ്പന നടത്തുന്നു.
അങ്ങനെ വിൽക്കുന്ന സമയത്ത് അതിന് കാശ് കിട്ടണം.
അതെ
അതേതായാലും ഇപ്പോൾ യുക്രൈന് കൊടുക്കുമ്പോൾ യുക്രൈൻ കാശ് കൊടുക്കുന്നുണ്ടാവില്ല.
അതെ, ഇല്ല,
ആ കാശ് ഈ നാറ്റോ അംഗരാഷ്ട്രങ്ങളാണ് കൊടുക്കേണ്ടത്.
കൊടുക്കണം കൊടുക്കണം. ആ കൊടുക്കേണ്ട കാശ് ട്രംപ് ഇപ്പോൾ പൊടുന്നനെ ആവശ്യപ്പെട്ടിരിക്കുന്നത് 5% ഉയർത്തണം. അപ്പോൾ സ്പെയിൻ അത് പറഞ്ഞ് പോയി പണി വെക്കാൻ.
ഇവിടെ ഞങ്ങളുടെ രാജ്യത്ത് തന്നെ ഞങ്ങൾക്ക് ഡെവലപ്മെൻറ്റിന് വേണ്ടി പോലും പണം തികയുന്നില്ല. അതിനുവേണ്ടി ഉപയോഗിക്കേണ്ട പണം ഒരിക്കലും ഞങ്ങൾക്കിങ്ങനെ നൽകാൻ കഴിയില്ല എന്ന് അസന്നിഗ്ധമായിട്ട് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പം നാറ്റോയുടെ ഇടയിൽ അപ്പം മനസ്സിലായല്ലോ എങ്ങനെയായിരിക്കും ഒരു സാമ്പത്തിക ബാധ്യത യുദ്ധത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആയുധങ്ങളുടെ പേരിലേക്ക് ഇത് കടമായി മാറുന്നതെന്നുള്ളത്. എന്നിട്ട് വാർ ലോൺസ് അല്ല 3% ഉയർത്തുന്നത്.
അതാണ് ഈ വാർലോൺസായിട്ട് സ്ഥിതി.
മറ്റു തരത്തിലുള്ള യുദ്ധ ഉപകരണങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർ ലോൺസ് തീർച്ചയായും ഉണ്ടാവും, അതും ഉണ്ടാവും. പക്ഷേ ഇത് ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഒരു കണ്ടീഷൻ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ഉണ്ടാകുന്ന ബാധ്യത ഒന്ന്. ഇപ്പോൾ റഷ്യയെ സംബന്ധിച്ച് റഷ്യ കൃത്യമായിട്ട് ഇപ്പം റഷ്യ ഇവർ ജർമ്മനി ഈ നയതന്ത്രത്തിൻ്റെ വാതിൽ തുറന്നുകൊണ്ട് ഒരു റഷ്യൻ ഊർജ്ജത്തിലേക്ക് മടങ്ങുന്നത്, അവർ മടങ്ങാൻ ഒരുപക്ഷെ സാധ്യതയുണ്ടെങ്കിൽ കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് ഉക്രൈൻ വാർ അവസാനിക്കാനുള്ള ഒരു കാരണമായിട്ടത് മാറും.
നമുക്ക് പക്ഷെ അത് വളരെ പോസിറ്റീവായിട്ട് എടുക്കാവുന്നൊരു കാര്യമാണ്.
അതെ അതെ. അപ്പം
കാരണം അതായത് ജർമ്മനിയുടെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെയും സാമ്പത്തിക ആവശ്യങ്ങൾ ഒരുപക്ഷെ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് സഹായകരമായി തീരും.
സഹായകരായിരിക്കും.
അതായത് റഷ്യയുടെ എണ്ണ എല്ലാ ഉപരോധത്തിൻ്റെയും മാർഗങ്ങളെയും തകർത്ത് മാറ്റി ഇവരൊക്കെ വാങ്ങാൻ തീരുമാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തണമെങ്കിൽ യുക്രൈൻ യുദ്ധം അവസാനിക്കേണ്ടി വരും, പറ്റുള്ളൂ.
അതെ അതെ, അവസാനിച്ചേ പറ്റുള്ളൂ, അവസാനം പറ്റുള്ളൂ. അപ്പോൾ അത് ഒരുപക്ഷെ അതിലേക്ക് എത്താനുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനായിട്ട് സ്വാഭാവികമായിട്ട് ഉയർന്നു വരുന്ന ഒരു പ്ലാനായിട്ട് ഇത് മാറും. പ്ലാനല്ലത്, ആവശ്യമായിട്ട് മാറും എന്നുള്ളതിനാണ്. പക്ഷേ റഷ്യയ്ക്കിവിടെ മാഷെ ചില താല്പര്യങ്ങളുണ്ട്. റഷ്യയുടെ താല്പര്യം എന്താണ്? കൃത്യമായി നാറ്റോയെ പിളർത്തുക എന്ന് തന്നെയാണ് റഷ്യയുടെ താല്പര്യം. റഷ്യയുടെ സാമ്രാജ്യത്വ താല്പര്യങ്ങളുണ്ട്. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യ മറ്റൊരു വഴിയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്താ വഴി? പീറ്റർ the ഗ്രേറ്റിനെ പോലുള്ള വലിയ റഷ്യയുടെ സ്ഥാപകന്മാരായിട്ടുള്ള ഇപ്പൊ കാണുന്ന റഷ്യയുടെ
അതായത് പൊതുവേ ലോകത്ത് മുഴുവൻ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്.
ഒരു
ഇപ്പോൾ ഇന്ത്യയിലാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാരത സംസ്കാരത്തിലേക്ക് തിരിച്ചു പോവുക എന്ന് പറയും.
ആ അതെ അതെ, കൺഫ്യൂഷൻസിന്റെ അതിലേക്ക് തിരിച്ചു പോകുന്നു.
ചൈനയിലാണെന്ന് വെച്ചാൽ കൺഫ്യൂഷൻ്റെ സിദ്ധാന്തങ്ങളിലേക്ക് പോവുക, റഷ്യയിലാണെന്ന് വെച്ചാൽ Peter the great അതിലേക്ക് പോവുക എന്നുള്ളതാണ്.
Peter the great. അതെ അതെ,
അപ്പോൾ സോവിയറ്റ് യൂണിയൻ തകരുന്ന സമയത്ത് വലിയ നിരാശയാണ് ലോകത്തൊക്കെ ഉണ്ടായിരുന്നത്.
ആ ആ ആ
മാത്രമല്ല സോവിയറ്റ് പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കൊളാപ്സ് ചെയ്തു, അത് ഇനിയൊന്നുമല്ല.
ആ അതെ,
അങ്ങനെ വന്ന സമയത്താണ് നമ്മളുടെ ഈ ഇരുധ്രുവ ലോകം മാറി ഏകധ്രുവ ലോകമായി മാറിയത്.
ആ ആ അതെ,
പക്ഷേ അതിപ്പോൾ മാറി, അതിൻ്റെ കണ്ടീഷൻ ഇപ്പോൾ മാറി. റഷ്യ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അങ്ങനെ വേണം കരുതാൻ.
അപ്പോൾ പീറ്റർ the great എന്ന് പറയുന്ന അവരുടെ എന്താണ് ഒരു പൈതൃകം, ഒരു ലെഗസിയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ, ഇന്ന് കാണുന്ന അതെ
ആ ലെഗസി അവരെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും നാറ്റോ സഖ്യത്തെ പിളർത്താൻ എല്ലാ അടവുകളും പുടിനെടുക്കും എന്ന് തന്നെയാണ് നമുക്ക് കരുതാൻ.
പുടിൻ എടുക്കുന്നുള്ള ബാൾട്ടിക് രാജ്യങ്ങളുടെ മുകളിൽ കൃത്യമായ താല്പര്യങ്ങളുണ്ട്. ആക്രമണങ്ങൾ പല സ്ഥലങ്ങളിലും നടത്തിയിരിക്കുന്നു. ഇപ്പോൾ UK-യുടെ ആകാശങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഡ്രോണുകൾ പ്രത്യക്ഷപ്പെടുന്നു. ആ ഡ്രോണുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് റഷ്യൻ നിർമ്മിതമാണെന്ന് കണ്ടെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം പതുക്കെ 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 സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഇതിങ്ങനെ അത് വലുതാക്കിക്കൊണ്ടിരിക്കുക പുടിൻ.
അതെ, ശരിയാണ്.
അപ്പോൾ അതിന് ഈ ജർമ്മനിയുടെ ഒരു താല്പര്യം. പക്ഷേ ജർമ്മനിയിൽ ഒരു കാര്യം കൂടിയുണ്ട്, അവിടുത്തെ കാർ നിർമ്മാണ മേഖല, ഈ പറഞ്ഞ NVIDIA പോലുള്ള ചിപ്പ് നിർമ്മാണ കമ്പനികൾ ചൈനയുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങളിലെ ഈ പറയുന്ന തർക്കങ്ങളൊക്കെ ജർമ്മനിയെ ഇൻഡയറക്റ്റ്ലി ബാധിക്കുന്നുണ്ട്, ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ബാധിക്കുന്നുണ്ട്. അത്
അതായത് ഈ ട്രംപ് ഉയർത്തിയ ചുങ്കമാണ് എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും സൃഷ്ടിച്ചിരിക്കുന്നത്.
കാരണം എന്ന് പറഞ്ഞത് അതെ
അതിൻ്റെയൊക്കെ ഒരു പരിസമാപത്തി എന്ന് പറയുന്നത് ഈ യുക്രൈൻ യുദ്ധം അവസാനിക്കൽ മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്.
വേറൊരു പരിഹാരവും ഇതിനില്ല.
വേറെ പരിഹാരമില്ല, ശരിയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ജനങ്ങൾ തെരുവിലിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ആവശ്യം, ഭരണകൂടത്തിനെതിരായിട്ടുള്ള ഈ പ്രതിഷേധം, നാറ്റോ സഖ്യം ഉപേക്ഷിച്ച് റഷ്യയുമായി ചേരണം എന്ന ഈ സഖ്യം വേണം എന്ന ആവശ്യം സാവധാനമാണെങ്കിലും ഇത് നടപ്പാക്കപ്പെടും. റഷ്യയുടെ പ്ലാനും അതുതന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.